നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും renu sudhi തന്നെയാണ്, renu sudhiയെ പറ്റിയിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. അതുപോലെ തന്നെ renu sudhiയെ നമുക്കൊരിക്കലും ന്യായീകരിക്കാനും കഴിയില്ല. അതായത് സുധിയെ പോലെയുള്ള ഒരു വലിയ കലാകാരന് കിട്ടിയ വീട്ടിൽ അദ്ദേഹത്തിന്റെ ട്രോഫികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചാക്കിൽ കെട്ടി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ നന്ദികേട് തന്നെയാണ്. അതുപോലെ തങ്കഞ്ചേട്ടൻ പറഞ്ഞതും അങ്ങേയറ്റത്തെ നന്ദികേടാണ്. ഒരു കാരണവശാലും തങ്കഞ്ചേട്ടനെയോ രേണുവിനെയോ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അപ്പോഴും ഇതിന്റെ അടിയിൽ വന്ന ഒരു കമന്റ് ഉണ്ട്. ആ കമന്റ് കണ്ടപ്പോഴേ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ എടുക്കണമെന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഏതായാലും ആ കമന്റ് ഞാനൊന്ന് വായിക്കാം. ജയചന്ദ്രൻ ചന്ദ്രകാന്തി അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു പേരിൽ നിന്നാണ് ഈ ഒരു കമന്റ് വന്നിരിക്കുന്നത്. സത്യത്തിൽ renu sudhiയുടെ വീട്ടുകാർ പറയുന്നതിലും ഉഡായിപ്പ് കോൺട്രാക്ടറും കൂട്ടരും പറയുന്നതാണ്. ഒരു വീട് പണിയാൻ അടങ്കൽ കോൺട്രാക്ട് എടുത്താൽ പിന്നെ താക്കോൽ കൈമാറ്റം ചെയ്യുന്നതുവരെ യാതൊരു സാധനങ്ങളും വീട്ടുകാർ കൊടുക്കേണ്ട കാര്യമില്ല. ചായയും വെള്ളവും ഒന്നും വീട്ടുകാരല്ല കൊടുക്കേണ്ടത്. അത് ശരിയാണ്. അതായത് ഒരു പിന്നെ വീടെടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ഉടമസ്ഥൻ വന്ന് ചായ തരണം, പിന്നെ അതുപോലെ വെള്ളം തരണം എന്നൊന്നും പറഞ്ഞാൽ നടക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ പല ഈ പിന്നെ ഉടമസ്ഥരെന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥരായിരിക്കും, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വേറെ ബിസിനസ്സുകാരായിരിക്കും. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും വീട് പണിക്ക് വന്ന് നോക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള കമ്പനികളെ ഏൽപ്പിക്കുന്നത്. അതായത് അവർ താക്കോൽ കൈമാറും, അതിന് സ്ക്വയർ ഫീറ്റിന് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ടാണ് ഏൽപ്പിക്കുന്നത്. അപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു ഫ്രീ ആയിട്ടുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സുധിയുടെ ഈ പിന്നെ renu sudhiയുടെ അച്ഛനും അല്ലെങ്കിൽ വീട്ടുകാർക്കും renu sudhiക്കും വരെ ഇതിൻ്റെ അകത്ത് ചെറിയൊരു കൈ സഹായമൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതായത് ഈ വീട് കമന്റിൽ പറഞ്ഞതുപോലെ അപ്പോഴേ അങ്ങ് വിഴുങ്ങാൻ കഴിയില്ല. ഇവർ ചെയ്തിരിക്കുന്നതും ശരിയല്ല. കാരണം ഇവർക്ക് വേണ്ടിയിട്ടാണ് വീടെടുക്കുന്നത്. ഇപ്പോൾ ഈ തങ്കൻ ചേട്ടൻ ഇന്നലെ ഈ തങ്കച്ചൻ എന്ന് പറയുന്നയാള് ഇന്നലെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ. ഭയങ്കര ഡയലോഗ് അടിക്കുന്ന അയാൾക്ക് ആ വീട് പണിയുമ്പോഴൊന്നും അവിടെ പോയി നിന്നു കൊടുത്തൂടെ? അതുപോലെ തന്നെ അവിടെയുള്ള ആൾക്കാർക്ക് വെള്ളമോ എന്തെങ്കിലും വേണമെങ്കിൽ എത്തിച്ചു കൊടുത്തൂടെ? അതായത് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ എടുത്ത് ഏൽപ്പിക്കുന്നതല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം ബാക്കിയും കൂടിയുണ്ട്. അക്കാലത്ത് രേണുവിന്റെ കുടുംബം താമസിക്കുന്നത് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം 16 കിലോമീറ്ററോളം ദൂരത്തുള്ള പൊങ്ങന്താനം എന്ന സ്ഥലത്തായിരുന്നു. അവിടെ നിന്നും വെള്ളവുമായി വരിക എന്ന് പറയുന്നത് തന്നെ അസംബന്ധം. പിന്നെ ഈ കോൺട്രാക്ടറും കൂട്ടരും കൂടി ഈ വീടിന്റെ പേരിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്നും വാങ്ങിയ തുകയുടെ കണക്ക് പുറത്തുവിടണം. ഇത് ഫിറോസ് എന്ന് പറയുന്ന അയാളുടെ ആ ഒരു കമ്പനിയാണ്. അവരുടെ ഫേസ്ബുക്ക് കൂട്ടായ്മ എന്നാണെന്ന് പറഞ്ഞത്. ആ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ, ആ ഫേസ്ബുക്കിൽ അന്ന് ചില സ്ഥലത്ത് സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ചില ഇതൊക്കെ വരാറുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് ചെയ്യണമെങ്കിൽ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ സഹായം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് പെർമിറ്റ് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രശ്നവും ലൈവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ പൂർണ്ണ പിന്തുണയുമായിട്ട് മിമിക്രി കലാകാരന്മാരുടെ കൂട്ടായ്മ ഉണ്ടായിരുന്നു. അതുപോലെ ഫ്ലവേഴ്സ് ചാനലുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ ഒരു സംശയമുണ്ടായിരുന്നു, ഇപ്പൊ ശ്രീകണ്ഠൻ നായരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പെർമിറ്റൊക്കെ പെട്ടെന്ന് നേടിയെടുക്കാൻ കഴിയുന്നതല്ലേ. ഏതായാലും ആ ഒരു കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം വീട് പണി ആരംഭിച്ചു, വീട് പണി തുടങ്ങി. പക്ഷെ നാട്ടുകാരിൽ കയ്യിൽ നിന്നും അങ്ങനെ ഒരു പിരിവ് നടത്തിയിരുന്നോ അതൊന്നും എനിക്കറിയില്ല. കാരണം നാട്ടുകാരുടെ കയ്യിൽ നിന്നും പിരിവ് നടത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ആവശ്യക്കാർക്ക് എന്തെങ്കിലും സാധനം വാങ്ങിച്ചു തരാം എന്നല്ലാതെ, അല്ലെങ്കിൽ ജോലി ചെയ്യാം എന്നല്ലാതെ, അവിടെ വന്നിട്ട് ജോലി ചെയ്ത ഒരുപാട് പേരുണ്ട്. ഫ്രീ ആയിട്ട് ജോലി ചെയ്ത ആൾക്കാരുണ്ട്. അത് ഫിറോസ് ഭായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫ്രീ ആയിട്ട് ഒരുപാട് പേര് അവിടെ ജോലി ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഏതായാലും ആ കമന്റിന്റെ ബാക്കി ഭാഗം കൂടി ഞാൻ ഒന്ന് വായിച്ചു തരാം. ചില നന്മ മരങ്ങൾ പാവങ്ങളുടെ രോഗാവസ്ഥയിൽ പിരിവ് നടത്തുന്നതുപോലെ ധാരാളം പണം ഈ പേരിൽ ഇവർ കളക്ട് ചെയ്തിട്ടുണ്ട്. renu sudhi താമസിക്കുന്ന വീടിന് ഏകദേശം 1 കിലോമീറ്റർ അകലമേയുള്ളൂ ഞാൻ താമസിക്കുന്ന സ്ഥലത്തെ. ഈ വീടിന് 25 ലക്ഷം രൂപ ചെലവഴിച്ചു എന്നെല്ലാം പറയുന്നത് പച്ചക്കള്ളമാണ്. കൂടാതെ ഇതിന്റെ മെറ്റീരിയലുകളും ലേബർ വർക്കുകളും പലരും സ്പോൺസർ ചെയ്യുകയുമായിരുന്നു. വീട് പണിത് ഒരു വർഷമാകുന്നു, എന്നിട്ടും കണക്കുകൾ എന്തുകൊണ്ട് പബ്ലിഷ് ചെയ്യുന്നില്ല? ഇതിലെ കള്ളത്തരം മറച്ചു വെക്കാനല്ലേ എന്നാണ് ഈ വ്യക്തി എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ഫിറോസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫിറോസ് അങ്ങനെ ഒരു കള്ളത്തരം കാണിക്കും എന്നുള്ള ഒരു വിശ്വാസം എനിക്കില്ല. കാരണം അദ്ദേഹത്തെ ഒരുപാട് നാളുകളായിട്ട് ഈ സാമൂഹ്യ മാധ്യമം ഫേസ്ബുക്ക് വഴി നമുക്കെല്ലാവർക്കും പരിചയമുണ്ട്. അയാൾ എടുത്തു കൊടുക്കുന്ന വീടുകൾ നമുക്കെല്ലാവർക്കും അറിയാം. അതിലൊന്നും തന്നെ യാതൊരു കംപ്ലൈന്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ കൃത്യനിഷ്ഠതയോട് കൂടിയിട്ട് പറഞ്ഞ സമയത്ത് പണി തീർത്ത് ഈ ചാവി കയ്യിൽ കൊടുക്കുക എന്ന് തന്നെയാണ് ഫിറോസിന്റെ ഒരു ടാസ്ക്. അയാളുടെ ആ ഒരു രീതിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അയാളുടെ ആ ഒരു ജനങ്ങളോടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റും ഇതൊക്കെയാണ് അയാളെ ഇത്രയും ഉയരത്തിൽ എത്തിച്ചത് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സംഭവത്തിൽ, അതായത് ഈ വീട് ഇന്നലെ മറുനാടന്റെ പീയൂഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി പോയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് വെള്ളം വീഴുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അതൊരു വലിയ ഫൗള് തന്നെയാണ്. അതൊരു ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം ഒരു വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു 4-ഓ 5-ഓ വർഷം വരെ ഒരു പണിയും ഉണ്ടാകരുത്, അതാണ് വേണ്ടത്. അതായത് എത്ര പുതിയ വീടായി കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇവിടുന്ന് പറയുന്നത് കേട്ടു, ഈ രണ്ടാമത്തെ കൊല്ലം മുതൽ ചോരുന്നുണ്ട്, അല്ലെങ്കിൽ ആദ്യത്തെ കൊല്ലം മുഴുവൻ ചോരുന്നുണ്ട് എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നത് കേട്ടു. അതൊന്നും എനിക്കറിയില്ല. നമ്മളൊക്കെ വീട് എടുത്തവരാണ്. നമ്മളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ വീടെടുത്തിട്ട് 4-ഓ 5-ഓ വർഷം വരെ പെയിന്റ് പോലും മാറ്റേണ്ടി വന്നിട്ടില്ല. അത്രയ്ക്ക് നല്ല ക്ലിയർ ആയിട്ടാണ് നമ്മളൊക്കെ എടുത്തത്. നമ്മളൊന്നും പിന്നെ കോൺട്രാക്ടറെ വെച്ചിട്ടൊന്നും എടുത്തതല്ല, സ്വന്തം എടുത്തത് തന്നെയാണ്. ചിലപ്പോഴെനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കോൺട്രാക്ടർ മായം ചേർത്തോ, അതായത് ഫിറോസിന്റെ കോൺട്രാക്ടർ ഉണ്ടാവും, ഫിറോസ് ചിലപ്പോൾ പണി ഏൽപ്പിച്ച ആരെങ്കിലും ഉണ്ടാകും, അവരൊക്കെ അവരെന്തെങ്കിലും ഈ തട്ടിപ്പ് നടത്തിയോ, അതാണ് അന്വേഷിക്കേണ്ടത്. കാരണം മറ്റൊരു വീട്ടിലും ഇങ്ങനെ ഒരു പ്രശ്നമില്ല.
പക്ഷേ ഈ ഒരു വീട്ടിന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്? അത് മാത്രവുമല്ല, ഇത്രയും പൈസ മുടക്കിയിട്ട് ഒരാൾ ഒരു വീടെടുക്കുമ്പോൾ, ഇതിപ്പോൾ ഫ്രീ കൊടുത്തതാണ്, എന്നാലും പൈസ മുടക്കിയിട്ട് എടുക്കുമ്പോൾ ഇതുപോലെ വെള്ളം വീഴുന്നു, അല്ലെങ്കിൽ ചോർച്ചയുണ്ടാകുന്നു, പെയിന്റുകൾ പൊളിഞ്ഞു പോകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കംപ്ലൈന്റ് തന്നെയാണ്. ആ കംപ്ലൈന്റ് നമ്മൾ ആദ്യം പഠിക്കുകയാണ് വേണ്ടത്. നമ്മൾ renu sudhi ഒരിക്കലും, ഞാൻ പറഞ്ഞല്ലോ, മറ്റു പല കാര്യങ്ങളിലും renu സുധിയുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇത് ഫിറോസ് ഭായിയുടെ ആ ഒരു കമ്പനിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോഴും ഫിറോസ് പറ്റിച്ചോ അല്ലെങ്കിൽ ഫിറോസ് ചതിച്ചോ എന്നുള്ള രീതിയിലാണ് ഈ കമന്റ് ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എന്താ വിചാരിക്കുക, ഫിറോസ് ഭായി ഒരുപാട് പേരെടുക്കുന്ന പൈസ പിരിപ്പിച്ചിട്ടാണ് ഈ വീടെടുത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്, അതുപോലെ ഫിറോസ് പിന്നെ ഒരുപാട് പേരെ ചതിച്ചു. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നത്, ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഒരാളെ പോലും ചതിക്കത്തില്ല. അയാൾ അങ്ങനെ ഒരു മനുഷ്യനല്ല എന്ന് നമുക്ക് അയാളെ കണ്ടാലറിയാം, അയാളുടെ സംസാരം കേട്ടാലറിയാം. നേരിട്ട് പരിചയപ്പെടണമെന്നോ നേരിട്ട് സംസാരിക്കണമോ എന്നൊന്നുമില്ല. അയാൾ അങ്ങനെ ഒരാളെ പറ്റിക്കുന്ന ഒരു വ്യക്തിയല്ല. അയാളുടെ പല പോസ്റ്റുകളിലായാലും അയാളുടെ പിന്നെ വർക്കിലായാലും ഇതൊക്കെ നമ്മൾ അയാൾ നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു പരിചയത്തിൽ തന്നെ പറയുകയാണ്. പിന്നെ ഈ ഒരു കമന്റോളി പറഞ്ഞതുപോലെ 25 ലക്ഷം രൂപ പിരിപ്പിച്ചു അല്ലെങ്കിൽ 25 ലക്ഷം രൂപ ചെലവായി എന്നൊക്കെ ആരാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല. അതായത് 25 ലക്ഷം രൂപയുടെ വീടാണ് കൊടുത്തത് എന്നൊന്നും ഞാൻ പറയുന്നത് കേട്ടിട്ടില്ല. ഇനി എത്ര പൈസയാണ്, അല്ലെങ്കിൽ ഇവർ പൈസ പുറത്തു വിടുമ്പോൾ ഞാൻ കേൾക്കാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. അത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് പറയുന്ന വേറൊരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതൊരു ദാനം കിട്ടിയ വീട് തന്നെയാണ്. ദാനം കിട്ടിയ പിന്നെ പശുവിന്റെ പല്ലെണ്ണണ്ട എന്ന് പറഞ്ഞതുപോലെ ഇതൊരു ദാനം കിട്ടിയ വീടാണ്. അതുകൊണ്ട് ദാനമായിട്ട് കൊടുക്കുന്നതല്ലേ, ഇനി ഇങ്ങനെ മതി എടുത്തത് എന്ന് ജോലിക്കാർ ആരെങ്കിലും വിചാരിച്ചിരുന്നോ? അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഈ പിന്നെ എന്താ പറയുക, അതിന് സൂപ്പർവൈസർമാരുണ്ടാകും, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാകും. അവരിനി എന്തെങ്കിലും വെള്ളം ചേർത്തിട്ടുണ്ടോ, അതാണ് ശരിക്കും നോക്കാനുള്ളത്. അവിടെയാണ് നമ്മുടെ ആ ഒരു എന്താ പറയേണ്ടത്, ഈ കമ്പനിയുടെ ഈ പിന്നെ ഇതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ കമ്പനിയാണ് ബാധിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് എത്രയും പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ അപവാദം ഇവിടെ നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.